ഡിഫൻസീവ് വാളിനെ ചുറ്റി പുറത്തേക്കെന്ന് തോന്നിക്കുന്ന പന്ത് കറങ്ങിത്തിരിഞ്ഞ് വലയിലേക്ക് കയറുന്ന എത്ര തവണ നമ്മൾ റോബർട്ടോ കാർലോസിൽ നിന്ന് കണ്ടിട്ടുണ്ട്. അതേ റോബർട്ടോ കാർലോസിനെ സാക്ഷി നിർത്തി അദ്ദേഹത്തിൻ്റെ മുൻ ക്ലബിനെതിരെ Declan Rice ആ ഗോളടിച്ചപ്പോൾ എല്ലാവരും ഒന്ന് ഞെട്ടി. കാരണം ഡെക്ലാൻ റൈസിൻ്റെ കരിയറിലെ ആദ്യത്തെ ഡയറക്റ്റ് ഫ്രീ കിക്ക് ഗോളായിരുന്നു അത്. അവിടം കൊണ്ട് നിർത്തിയോ? ഇല്ല. പിന്നീട് ഒന്നുകൂടെ ഡയറക്റ്റ് ഫ്രീ കിക്ക് ഗോളിൽ അദ്ദേഹം വലയിലേക്ക് എത്തിച്ചു. രണ്ട് ഡയറക്റ്റ് ഫ്രീ കിക്ക് ഗോളുകളാണ് റയലിൻ്റെ വലയിലേക്ക് അദ്ദേഹം കുറഞ്ഞ മിനിറ്റുകൾക്കുള്ളിൽ അടിച്ചു കയറ്റിയത്. അതിൻ്റെ ഫലമോ എമിറേറ്റ്സ് സ്റ്റേഡിയത്തിൽ മൂന്ന് പൂജ്യത്തിന് പൊട്ടിയിരിക്കുകയാണ് റയൽ മാഡ്രിഡ്. ഇനിയിപ്പോൾ U C എല്ലിൽ അടുത്ത ഘട്ടത്തിലേക്ക് സെമിയിലേക്ക് പോകണമെങ്കിൽ സാന്റിയാഗോ ബെർണാബുവിൽ അത്ഭുതങ്ങൾ സംഭവിക്കണം. പിന്നെ റയലാണ്, ബെർണാബുവാണ്, എന്തും സംഭവിക്കാം. അങ്ങനെയൊക്കെ പറയുമ്പോഴും ഒരു കാര്യം നമ്മൾ ഓർക്കണം, ഇപ്പോൾ ബിഗ് അഡ്വാൻറ്റേജ് ആഴ്സണലിന് തന്നെയാണ്. നേരത്തെ ഇവർ തമ്മിൽ ബെർണാബുവിൽ വെച്ച് ഏറ്റുമുട്ടിയതിൻ്റെ ഒരു ചരിത്രമുണ്ട്. രണ്ടായിരത്തി ആറിൽ അന്ന് ഹെൻറിയുടെ ഗോളിൽ ജയിച്ചു കയറിയതും ആഴ്സണലായിരുന്നു എന്നുകൂടി നമുക്കൊന്ന് ഓർക്കാം. ഓക്കെ, അപ്പോൾ ഈ ഗോളിൻ്റെ കാര്യത്തിലേക്ക് വന്നാൽ, ഈ ഫ്രീ കിക്ക് ഗോളുകളുടെ കാര്യത്തിലേക്ക് വന്നാൽ Declan Rice പറയുന്നു അതങ്ങനെ സംഭവിച്ചു എന്ന്. ആദ്യത്തെ ഫ്രീ കിക്ക് എടുക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ പലതവണ ഞാൻ വോളിലടിച്ചിട്ടുണ്ട്, അതെൻ്റെ മനസ്സിലേക്ക് വന്നു. ഒറിജിനലി ഞാൻ കരുതിയത് ഒരു ക്രോസ് കൊടുക്കാനാണ്, പക്ഷേ കോർട്ടുവ നിൽക്കുന്ന പൊസിഷനും വോളുമൊക്കെ കണ്ടപ്പോൾ ഞാനൊന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. അത് ഗോളായി മാറുകയും ചെയ്തു. പിന്നെ രണ്ടാമത്തതിൻ്റെ കാര്യം, അത് ഞാൻ കോൺഫിഡൻസോട് കൂടി അടിച്ചത് തന്നെയാണ് എന്ന് Declan Rice പറയുന്നു. എന്തായാലും അൺറിയൽ പെർഫോമൻസ് തന്നെയാണ് ഡെക്ലാൻ റൈസിൽ നിന്ന് വന്നിരിക്കുന്നത്. ഇതിനു മുമ്പ് യുവേഫ Champions League ഇൽ ഒരു മത്സരത്തിൽ രണ്ട് ഡയറക്റ്റ് ഫ്രീ കിക്ക് ഗോളുകൾ നേടിയിട്ടുള്ളത് Rivaldo, Cristiano Ronaldo, Neymar junior, Hakim Ziyech എന്നിവർ മാത്രമാണ്. അവരുടെ കൂട്ടത്തിലേക്ക് ഇതാ ഡെക്ലാൻ റൈസും എത്തിയിരിക്കുന്നു. മാസ്മരികം.